ഇതന്നെയുള്ളൂ ഒരു ബ്രാഞ്ച് തന്നെ. കുറേ
അവിടെ കയറി വെക്കുന്നത്.
ഹേ ഗായ്സ്, മുഫിയാണ്. Welcome back to my YouTube channel. ഞാനും ഉമ്മയുണ്ട് ഇന്ന് കൂടെ. എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ ഭയങ്കര മടി. അപ്പം ഞാൻ ഉമ്മനെയും കൂട്ടി. ഉമ്മയും വിജയമ്മക്കും കുറച്ച് സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് പെരുന്നാളിൻ്റെ ഭാഗമായിട്ടൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഈ പറയാൻ പോകുന്ന സ്പോട്ടിനെ കുറിച്ച് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളവർക്ക് ആദ്യമായിട്ടായിരിക്കും അറിയുന്നത്. ഇതിനെക്കുറിച്ച് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഈ ഒരു ഏരിയ കോഴിക്കോട് തന്നെ ഏറ്റവും വലിയ ഹോൾസെയിൽ ആയിട്ടുള്ള ഒരു ഏരിയയാണ് ഞാനിപ്പോൾ കാണിച്ചു തരാൻ പോകുന്ന ഈ ഒരു ഭാഗം. കറക്റ്റ് സ്പോട്ടൊക്കെ ഞാൻ പറഞ്ഞുതരാം. വീഡിയോ ഒക്കെ മര്യാദയ്ക്ക് കാണുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കിട്ടും. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാനിടുന്ന എല്ലാ ഓഫേഴ്സും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാനും പറ്റും. അതേപോലെ തന്നെ Bellicon അടിക്കുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും പുതിയ പുതിയ ഓഫേഴ്സിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങളെ ഫോണിൽ കിട്ടുന്നതായിരിക്കും. അപ്പം മറക്കണ്ട, സ്കിപ്പ് ചെയ്യണ്ട. ഇവിടെ അധികം കൂടുതൽ ആൾക്കാരെ കണ്ടിട്ടുള്ളത് സ്വന്തമായിട്ട് ഷോപ്പുള്ള, അതായത് ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ്. കാരണം അവരാണ് ഈ ഒരു ഭാഗത്ത് ഹോൾസെയിലിന് സാധനം എടുക്കാൻ വേണ്ടി വരുന്നത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ഷോപ്പുകളിൽ മാത്രമേ പീസ് റേറ്റിന് സാധനങ്ങൾ കൊടുക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം ഹോൾസെയിലായിട്ടാണ് വരുന്നത്. അതായത് ഇപ്പോൾ നമ്മളൊരു സാധനം എടുക്കുകയാണെങ്കിൽ മിനിമം 10 പീസോ 5 പീസോ ഒക്കെ ആയിട്ട് എടുക്കേണ്ടി വരും. പക്ഷേ ഞാനിപ്പോൾ കാണിക്കുന്നില്ലേ റണ്ണിങ് മെറ്റീരിയൽസ് ഒക്കെ 26 രൂപ മുതൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. വിചാരിച്ചിട്ട് എല്ലാ പീസിനും 26 രൂപ എന്നല്ല, 90 രൂപ. ഈ കാണിക്കുന്നതിനൊക്കെ 90 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അത് നല്ല ഒരുപാട് കളക്ഷൻസ് പാർട്ടി വെയറായിട്ടും അതേപോലെ തന്നെ കോട്ടണിലായിട്ടും സിസ് കോട്ടണിലായിട്ടും ഒക്കെ വരുന്നുണ്ട്. ഒരുപാട് കളക്ഷൻസിൽ കുറേ കളക്ഷൻസ് വരുന്നുണ്ട്. പിന്നെ ഈ വെഡ്ഡിങ് ലെഹങ്കൊക്കെ ഡിസൈൻ ചെയ്യിപ്പിക്കുന്ന ആൾക്കാരൊക്കെ ഇല്ലേ, അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ വരുന്ന സാധനത്തിൻ്റെ റേറ്റ് വരുന്നത് ഹെവി വർക്കായിട്ടുള്ള ഈ ഒരു ലെഹങ്ക മെറ്റീരിയൽസിനൊക്കെ വരുന്നത് 450 മുതലാണ് ഒരു മീറ്ററിന് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ പെരുന്നാളിൻ്റെ സീസൺ ആയതുകൊണ്ട് ഇനി അങ്ങോട്ടേക്ക് ചിലപ്പോൾ നല്ല തിരക്കൊക്കെ ഉണ്ടായിരിക്കും, ഹോൾസെയിൽ ഏരിയ ആയതുകൊണ്ട്. പിന്നെ ഈ മാക്സി ഒക്കെ അടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ തുണികളൊക്കെ കുറേ ഉണ്ട്. ഈ സ്റ്റിച്ചിങ് ഒക്കെ അറിയുന്നവർക്കാണെന്നുണ്ടെങ്കിൽ വേർത്താണ്, കാരണം സ്റ്റിച്ചിങ് ചാർജ് കൊടുക്കണ്ടല്ലോ. പിന്നെ ഈ കൂട്ടിയിട്ടൊക്കെയാണ് ചുരിദാറിൻ്റെ സെറ്റ്. അതായത് നമ്മൾ ഇവിടുന്ന് ഒരു പീസായിട്ടല്ല എടുക്കുക, ഒരു 4-5 പീസ്, അതായത് XL small medium പറഞ്ഞിട്ടുള്ള എല്ലാ സൈസും ഒരു പീസിലുണ്ടായിരിക്കും. ഒരു 5 പീസായിട്ടാണ് അങ്ങനെയൊക്കെ കിട്ടുക. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പാർട്ടി വെയറിന് തന്നെ ചുരിദാറിന് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതേപോലെ തന്നെ നോർമൽ ചുരിദാറിന് കളക്ഷൻസ് ഉണ്ട്. പക്ഷേ നിങ്ങളോട് ഞാൻ ആദ്യമായിട്ട് പറഞ്ഞുതരാം, നിങ്ങൾ വീഡിയോസ് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പീസായിട്ടൊന്നും നിങ്ങളിവിടെ പോയാൽ നിങ്ങൾക്ക് കിട്ടില്ല. ഇതൊരു പക്ക ഹോൾസെയിൽ ഏരിയയാണ്. ചില ഷോപ്പുകൾ മാത്രം, വളരെ വിരലിലെണ്ണുന്ന ഷോപ്പുകൾ മാത്രമാണ് പീസ് റേറ്റിന് സാധനങ്ങൾ കൊടുക്കുന്നുള്ളൂ. ഇവിടെ വരുന്ന ഭൂരിഭാഗം കസ്റ്റമേഴ്സും എന്താണ് കച്ചവടക്കാരാണ്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഞാനിങ്ങനെ ഒരു സ്പോട്ട് കണ്ടപ്പം ഇത്രയും ഹോൾസെയിൽ ഏരിയ നമ്മൾ കോഴിക്കോട്, അത് നമ്മളെ ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ തന്നെ ബിൽഡിങ്ങിലുണ്ടെന്ന് അറിഞ്ഞപ്പം എന്തായാലും വന്നിട്ട് പർച്ചേസ് ചെയ്യണം എന്നുള്ള രീതിയിലല്ല, നമ്മൾ സബ്സ്ക്രൈബേഴ്സായിട്ട് അറിയിക്കണം. കാരണം നമ്മൾ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ പല നാടുകളിലും പല ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു കാര്യം ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓരോ ഫ്ലോർ കയറി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു ഓരോ ഫ്ലോറിൽ കയറുമ്പോഴും ഇതേമാതിരിയാണ് ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത് തുണികളും അതേപോലെ തന്നെ ഡ്രസ്സ് ഐറ്റംസ് അങ്ങനത്താണ് കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത്. ബാക്കിയൊന്നും അങ്ങനെ അത്രയില്ല. പിന്നെ ഈ സ്റ്റേഷനറി സാധനങ്ങളൊക്കെ ഉണ്ട്, അതായത് നോട്ട് ബുക്ക്, പെന്ന് അങ്ങനത്തെ ഒക്കെ ഹോൾസെയിലായിട്ട് ഷോപ്പിലേക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള റേറ്റിന് വരുന്നുണ്ട്. അപ്പോൾ റേറ്റിൽ നല്ല ഡിഫറൻസ് ഉണ്ട്, നല്ല അഫോർഡബിൾ ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു ഹോൾസെയിൽ പ്രൈസിന്. അപ്പോൾ നമുക്കിപ്പോൾ കോഴിക്കോട് ഇത്രയും സംഭവങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് വല്ല ഡൽഹിയിലോ മുംബൈയിലോ ഒന്നും പോകേണ്ട ആവശ്യം ശരിക്കും ഇല്ല. കാരണം അവിടെ കിട്ടുന്ന അതേ പൈസക്ക് നമ്മളെ നാട്ടിലും കിട്ടുന്നുണ്ട്. പക്ഷെ പലർക്കും അറിയില്ല ഏതൊക്കെ സ്പോട്ടാണ് എന്തൊക്കെയാന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ഓരോ ഹിഡൻ സ്പോട്ടുകളിലും ഓരോരോ ഹോൾസെയിൽ ഏരിയകൾ നമ്മൾ കോഴിക്കോട് തന്നെ ഇഷ്ടംപോലെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഓരോരോ വീഡിയോസായിട്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കും. പിന്നെ ഞാൻ ഓരോ ഭാഗങ്ങളിൽ കയറിയ സമയത്ത് ഒരുപാട് നടക്കാനുണ്ട്. എനിക്കതാണ് കുറേയൊക്കെ നടന്നപ്പോൾ തന്നെ എനിക്ക് കുറേ ഈ ഒരു കണ്ട തന്നെ അതേപോലത്തെ ഡിസൈൻസും മോഡലും അല്ല പല പല ഡിഫറെൻ്റ് ആയിട്ട് ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് എത്രത്തോളം നമ്മളെ കൊണ്ട് പറ്റും അത്രയും ഞാൻ നടന്നിട്ട് വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ നമ്മൾ കയറുന്ന എൻട്രൻസിൽ വരുന്ന ചെറിയൊരു ഭാഗങ്ങളിലാണ്. ഇവിടെ അധികവും നമ്മളെ ഈ ബുക്ക് സ്റ്റാളിലേക്കൊക്കെയുള്ള സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള, അതായത് നമുക്ക് പെന്ന്, പെൻസില്, നോട്ട് ബുക്ക് അങ്ങനത്തെ ഹോൾസെയിൽ റേറ്റിന് കിട്ടുന്ന ഒരു ഏരിയയാണിത്. നല്ല റേറ്റിൽ നല്ല ഡിഫറെൻറ്റ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഇതാണ് മെയിൻ എൻട്രൻസ് വരുന്നത്. ഇവിടുന്ന് മുതലാണ് ആ ബിൽഡിങ് ഫുള്ള് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ നെക്സ്റ്റ് പോയിട്ടുണ്ടായിരുന്നത് ഈ സ്വീറ്റ്സ് ഐറ്റംസ്, അതേപോലെ തന്നെ ബേക്കറി ഐറ്റംസ് ഒക്കെ ഈ ഒരു ഭാഗത്ത് ഹോൾസെയിൽ റേറ്റിന് നിങ്ങൾക്ക് കിട്ടും. അതായത് ഇതിന് മെയിൻ സ്പോട്ട് ഈ ബേക്കറി ഐറ്റംസിന് വരുന്നത് പാളയാണ്. അത് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ എന്തായാലും ഇടാം. പിന്നെ അതേപോലെ തന്നെ ഇവിടെ കുറച്ച് ഹൽവാസും അതേപോലെ തന്നെ നുറുക്കും മിക്സ്ചറും അതേപോലെ തന്നെ ചിപ്സ്, അതായത് നമ്മളിവിടെ കായവറുത്തെന്നൊക്കെ പറയും, അതൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. അത് കുറേ ആൾക്കാർ ഹോൾസെയിലായിട്ട് വാങ്ങുന്നുണ്ട്, ചെറിയ റേറ്റിനൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അതായത് കിലോനൊക്കെ വളരെ ചെറിയ റേറ്റാണ് വരുന്നത്. അപ്പം ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ നമുക്ക് ആ റേറ്റിനൊന്നും കിട്ടൂല. പിന്നെ ഞങ്ങൾ പോയിട്ടുള്ള നമ്മളെ സ്വന്തം SM street മിഠായി തെരുവിലേക്കായിരുന്നു. കാരണം പെരുന്നാളാവാനായതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ഇന്നിപ്പം മഴ ഇല്ല, മഴ ഇല്ലാത്തൊരു തക്കം പാർത്ത് കിട്ടിയൊരു സമയമാണ്. അപ്പം ഞാനും ഉമ്മയും പാടെ കൂടിയിട്ട് അവിടെ പോയി നോക്കാമെന്ന് വിചാരിച്ചു. കാരണം പെരുന്നാളൊക്കെ അല്ലേ, അപ്പം എന്തെങ്കിലും കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാന്നൊക്കെ ഉള്ളതെന്ന് അറിയാമെന്ന് വിചാരിച്ചു. എപ്പോഴും ഞാൻ കോഴിക്കോട് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ സബ്സ്ക്രൈബേഴ്സിനോട് പറയും, ഞാൻ എപ്പോഴും മിസ് ചെയ്യാത്തൊരു സ്പോട്ടാണ് SM street. വെറുതെ ഞാനധികം അവിടുന്ന് ഷോപ്പിംഗ് ഒന്നും ചെയ്യാറില്ല. പലപ്പോഴും ഞാൻ അവിടെ പോവാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു ഏരിയയിൽ പോകാനും വീഡിയോസ് ഷൂട്ട് ചെയ്യാനും. പിന്നെ നല്ല നല്ല ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ബാർഗെയിൻ ചെയ്തിട്ട് വാങ്ങാറുണ്ട് കേട്ടോ, ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഇതാണ് നമ്മളെ മാനാഞ്ചിറ. മാനാഞ്ചിറ പറ്റി പറയേണ്ട ആവശ്യം ഉണ്ടാവില്ല, കോഴിക്കോട് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇവിടെ നല്ലൊരു പാർക്കൊക്കെ വരുന്നുണ്ട്. നമുക്കൊരു ഫാമിലി ആയിട്ടൊക്കെ ഫ്രീ ആയിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടാണിത്. നിങ്ങളിപ്പോൾ ദൂരെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ളവരാണെങ്കിൽ തൊട്ട് ഓപ്പോസിറ്റ് തന്നെയാണ് മിഠായിത്തെരുവ് വരുന്നത്. ഇവിടെ പബ്ലിക് ജിമ്മൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഫ്രീ ആയിട്ട്, അതായത് 8:30 നൈറ്റ്, എനിക്ക് തോന്നുന്നു രാത്രി 8:30 വരെയൊക്കെ ഇവിടെ അലൗഡാണ്. അതിന് ശേഷം ഇവിടെ ക്ലോസ് ചെയ്യും, ഗേറ്റ് ക്ലോസ് ചെയ്യും. രാവിലെ അതേപോലെ തന്നെ 8:30 മണി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ സംഭവം അടിപൊളിയാണ്. സിറ്റീൻ്റെ നടുവിൽ തന്നെയായിട്ടൊരു നല്ല രീതിയിലൊരു ഫീലായിട്ട് നമുക്ക് ഈ ഫാമിലിക്കൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാനും പറ്റിയ ഒരു സ്പോട്ടാണ്. ഞാനൊക്കെ കോളേജ് പഠിക്കുന്ന സമയത്ത് നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും വന്നിട്ട് ഇവിടെ ടൈം ഇരുന്ന് സ്പെൻഡ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു മെമ്മറീസായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അത് കഴിഞ്ഞ ശേഷം SM സ്ട്രീറ്റിലേക്ക് പോയി. SM സ്ട്രീറ്റിൽ പോയപ്പോൾ പറയണ്ട, ഇപ്പോൾ പെരുന്നാളായതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. തിരക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തിരക്കിൻ്റെ ഒരു മഹാപൂരാണ്. കാരണം അത്രയും തിരക്കാണ്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, പലരും പറയാറുണ്ട് മിഠായി തെരുവിലുള്ള സാധനങ്ങൾക്ക് ക്വാളിറ്റി ഇല്ല, അതേപോലെ തന്നെ പെട്ടെന്ന് ഡാമേജ് ആവും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. പക്ഷെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട് പലപ്പോഴും നമ്മളിങ്ങനെയൊക്കെ പറഞ്ഞിട്ടും ഒരു പെരുന്നാളോ അല്ലെങ്കിൽ ഒരു ഓണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ക്രിസ്മസോ ഒക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിലും എത്രയൊക്കെ ചീപ്പ് സാധനങ്ങളാന്ന് പറഞ്ഞു കഴിഞ്ഞാലും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പേര് ലേബൽ ഉണ്ടെന്നുണ്ടെങ്കിലും SM സ്ട്രീറ്റിൽ ഏതൊരാളും, ഇപ്പം ഞാനായിക്കോട്ടെ ആരായിക്കോട്ടെ, അവിടെ ഒന്ന് കയറി ഇറങ്ങാറ് ഇരിക്കൂല. കാരണം ഒരു പെരുന്നാളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് എന്തെങ്കിലും ഒരു സാധനം അവിടെ പോയിട്ട് പർച്ചേസ് ചെയ്യും. അത് ആ ഒരു ഏരിയൻ്റെ ഒരു പ്രത്യേകതയാണത്. ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഏരിയ ഞാൻ എപ്പോഴും എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, MP road. MP road എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ ഹബ്ബാണ് ഹോൾസെയിൽ ഏരിയൻ്റെ. അപ്പോൾ ഈ ഒരു ഏരിയയിൽ പോയിട്ടുണ്ടായിരുന്നു ഇഷ്ടംപോലെ. അതായത് ഇപ്പം മഴയില്ലാത്തതുകൊണ്ട് തന്നെ ഈ സ്ട്രീറ്റ് കച്ചവടക്കാർക്ക് ആകെ കിട്ടുന്ന ഒരു സമയമാണിത്. കാരണം മഴയുള്ള സമയത്താണ് ഇവരെ കച്ചവടം മുട്ടിപ്പോവുക. കാരണം മഴയാണെങ്കിൽ ഇവർക്ക് കടകളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവരെ സാധനങ്ങളൊക്കെ വേഗം നനഞ്ഞു പോയി നശിച്ചു പോകുന്നതുകൊണ്ട് തന്നെ ഇവരൊന്നും അധികം ഉണ്ടാവില്ല. ഇന്ന് കുറച്ച് മഴ ഇല്ലാത്തൊരു തക്ക സമയത്ത് ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഒരു കച്ചവടം കിട്ടുന്ന ഒരു മെയിൻ ഒരു സമയം കൂടിയാണ്. കാരണം പെരുന്നാളിൻ്റെ ഒരു ടൈം ആയതുകൊണ്ടിരിക്കല്ലേ. അപ്പോൾ അധികവും നല്ല കച്ചവടക്കാരുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു മഴ ഇല്ലാത്തതുകൊണ്ട് തന്നെ. പിന്നെ SM സ്ട്രീറ്റിൽ നമ്മളെ കഴിഞ്ഞ ആ ഒരു വ്ളോഗിലിട്ട 2-3 കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു പാർക്കിംഗ് ഒക്കെ എവിടെ വരുന്നത് എന്നുള്ളത്. SM സ്ട്രീറ്റിൽ വരുന്നുണ്ടെങ്കിൽ പുറത്ത് നാട്ടിൽ നിന്നോ അല്ലെങ്കിൽ വണ്ടിയൊക്കെ എടുത്ത് വരുന്നവർക്കൊക്കെ പാർക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ല എനിക്ക് തോന്നുന്നു പെയ്ഡ് പാർക്കിംഗ് ആണ് നല്ലത്. അത് SM സ്ട്രീറ്റിൽ നമ്മൾ കയറുന്ന LIC ആ ഭാഗത്ത് തന്നെ ആയിട്ട് തന്നെ ഉണ്ട് പാർക്കിങ്ങിൻ്റെ. ഫ്രീ പാർക്കിംഗ് വരുന്നുണ്ട് ബൈക്കിന്. ഇനിയിപ്പോൾ കാറായിട്ട് എടുത്ത് വരുന്നവരാണെങ്കിൽ നമുക്ക് SM സ്ട്രീറ്റിൽ തന്നെ ഒരു ലൈബ്രറി വരുന്നുണ്ട് എൻട്രൻസിൽ, LICൻ്റെ സൈഡിൽ. അതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഈ പെയ്ഡ് പാർക്കിംഗ് വരുന്നുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് നിങ്ങൾ ആരോട് ചോദിച്ചാലും നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ പെയ്ഡ് പാർക്കിംഗ് ആണ് ഏറ്റവും സേഫ്. പിന്നെ നമ്മൾ പിന്നെ ഉള്ള സ്ഥലത്തൊക്കെ വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം ഇതാണെന്നുള്ളത് അറിയില്ല. കാരണം നമുക്ക് കിട്ടിക്കോളണമെന്നില്ല പെയ്ഡ് പാർക്കിംഗ് അല്ലേ. മറ്റേതാകുമ്പോൾ നമുക്ക് സമാധാനത്തിൽ പാർക്കിംഗ് ചെയ്തിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോകാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഞാൻ ഓരോരോ ഏരിയയിൽ ഈ ഒരു MP road തന്നെ മെയിനായിട്ട് ഞാൻ അധികവും എല്ലാ വീഡിയോസിലും പോകുന്ന പോലെ തന്നെ ഇവിടെ പോയിട്ടുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ക്രാഫ്റ്റ് ഐറ്റംസ് ഒക്കെ ഇല്ലേ, അതായത് നമ്മളെ ക്രാഫ്റ്റ് ഐറ്റംസ് കുട്ടികൾക്കുള്ള, പിന്നെ അതേപോലെ തന്നെ സ്റ്റിച്ചിങ് ഐറ്റംസ്, ഈ മെറ്റീരിയൽസ്, അത് ഇതൊക്കെ കിട്ടുന്ന ഒരു മെയിൻ ഏരിയയാണ്. പിന്നെ സ്വീറ്റ്സ്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് പാളയം. പാളയം പറയല്ലോ, പച്ചക്കറി, അതേപോലെ തന്നെ ഫ്രൂട്ട്സ്, ഇതൊക്കെ ഭയങ്കര ഹോൾസെയിൽ റേറ്റിന് കിട്ടുന്ന ഒരു ഏരിയയാണ് പാളയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു പാളയത്തിലേക്ക് കണക്ട് ചെയ്ത് ഈസി ആയിട്ട് പോകാൻ പറ്റുന്ന ഒരു ഏരിയയാണ് MP road cut ചെയ്തിട്ട് പോയാൽ. അപ്പോൾ അതൊക്കെ നമ്മളെ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബേഴ്സൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതാണ്. നിങ്ങളെപ്പോഴും ഏതൊരു ഇതാണെങ്കിലും ഞാനിടുന്ന വ്ളോഗ് പൂർണ്ണമായിട്ടും ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ തന്നെ ബെല്ലൈക്കൺ Subscribe ചെയ്താൽ മാത്രം പോരാ, Bellicon അടിക്കുക. അതായത് വെച്ചാൽ നമ്മൾ ഇടുന്ന പുതിയ പുതിയ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് Bellicon അടിച്ചാലേ കിട്ടുള്ളൂ. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഇമെയിൽ ID ഉണ്ട്. നിങ്ങൾക്ക് പെയ്ഡ് പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ മെയിൽ IDയിൽ വിത്ത് കോൺടാക്ട് നമ്പർ അടക്കം കൊടുത്താൽ മാത്രമേ നമ്മളതിനുള്ള റിപ്ലൈ തരുള്ളൂ. നമുക്ക് മെയിലൊക്കെ ആയതുകൊണ്ട് തന്നെ എത്രത്തോളം ജെന്യൂൻ ആണെന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ്. നമ്മളെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ നോക്കിയിട്ട് വേണം കാര്യങ്ങളൊക്കെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്പേഴ്സും കൂടി ആഡ് ചെയ്യണം. ജസ്റ്റ് ഒരു കൊളാബറേഷൻ എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊരു മെയിൽ മാത്രം അയച്ചിട്ട് വേറെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും അയക്കാണ്ട് നിൽക്കുമ്പോൾ നമുക്ക് തിരിച്ച് മെയിൽ ചെയ്യാണ്ടിരിക്കുന്നത് വേറെ ഒന്നുകൊണ്ടല്ല. അപ്പോൾ അത് മനസ്സിലാക്കുക. പിന്നെ നമ്മളൊരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ട്. അക്കൗണ്ടിൻ്റെ ലിങ്ക് എൻ്റെ അബൌട്ടിലുണ്ട്. ജസ്റ്റ് നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ അതിലേക്ക് ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കുക. നിങ്ങളായിട്ട് ഞങ്ങൾക്ക് ഡയറക്റ്റായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവാൻ ഏറ്റവും യൂട്യൂബിനെക്കാട്ടും ബെറ്റർ ഇൻസ്റ്റഗ്രാമാണ്. അപ്പോൾ നമ്മളെ ചാനൽ നമ്മളെ പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആയിക്കോട്ടെ, പഴയ നമ്മളെ വീഡിയോസ് കണ്ട സബ്സ്ക്രൈബേഴ്സ് ആയിക്കോട്ടെ, നിങ്ങൾ എന്തായാലും റിക്വസ്റ്റ് അയക്കണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്കൊരു ഗീവ് അവേ ചെയ്യണം എന്നൊക്കെയുള്ളൊരു പ്ലാനിങ് ഒക്കെ ഉണ്ട്. അത് എപ്പം എന്നുള്ളത് ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല. പക്ഷേ ഒരു ഗീവ് അവേ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പം അതിന് എന്തൊക്കെ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കുക എന്നുള്ളത് ആർക്കെങ്കിലും എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ, ഹെവി എക്സ്പെൻസീവ് ആയിട്ടുള്ളതൊന്നും ഇപ്പോഴത്തെ കണ്ടീഷനിൽ അഫോർഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് ഏറ്റവും ഇഷ്ടപ്പെട്ട രീതിയിലുള്ളൊരു ഗിഫ്റ്റ് കൊടുക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. സോ അപ്പോൾ നിങ്ങൾ അത് വെയിറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ ഇൻസ്റ്റഗ്രാമൊക്കെ ചെയ്യുക. അപ്പം ഗിവ് അവേക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്, വളരെ സിമ്പിളായിട്ടുള്ള സ്റ്റെപ്സുകളൊക്കെ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഇതാണ് കഷ്ക. കഷ്കനെ കുറിച്ച് എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കഷ്കയിൽ ഇപ്പം വലിയ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ഒന്നും ഇല്ല. അപ്പോൾ എനിക്കിപ്പം പേഴ്സണലി അങ്ങനെ വലിയ സംഭവമായിട്ട് തോന്നിയില്ല. പണ്ടുണ്ടായിരുന്നു നല്ല റേറ്റിനോ കുറഞ്ഞ റേറ്റിനൊക്കെ. ഇപ്പം അങ്ങനൊന്നും തോന്നിയിട്ടില്ല. പിന്നെ പൊതുവെ ഇപ്പം SM സ്ട്രീറ്റിൽ പെരുന്നാളായിട്ട് വലിയ കളക്ഷൻസ് മോഡൽസ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ പോയിട്ട് പർച്ചേസ് ചെയ്തോളി. പക്ഷേ ഒരു വെറൈറ്റി ആയിട്ട് ഒരു ഡിഫറെൻ്റ് ആയിട്ട് പെരുന്നാൾ കളക്ഷൻസ് പറഞ്ഞിട്ട് ഇതുവരെ ആയിട്ടും ഇന്നത്തെ ദിവസം വരെ വന്നിട്ടില്ല. ഇനി ബാക്കിയുള്ള ദിവസം എന്നറിയില്ല. അപ്പം ഞങ്ങൾ ഏതായാലും ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഫോളോ അപ്പ് ചെയ്യുക. അതേപോലെ തന്നെ ഇപ്പോൾ ഏകദേശം ഒരു ടൈം ഒരു 9 മണീൻ്റെ അടുത്തായിട്ടുണ്ട്. ഏകദേശം കടകളൊക്കെ 9 മണിയാകുമ്പോൾ തന്നെ SM സ്ട്രീറ്റിലൊക്കെ ക്ലോസ് ആകും. ഇന്നിപ്പോൾ ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം കടകളൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് PM Taj road. ഈ ഒരു ഭാഗത്തും ഈ ഒരു ഡ്രസ്സിൻ്റെ ഒക്കെ ഒരു ഏരിയ വരുന്നുണ്ട്. ചെറിയ പൈസക്കൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും ഞാൻ വരും. ഒരുപാട് നമ്മളെ കാര്യങ്ങൾ പെരുന്നാളിൻ്റെ ഒക്കെ ഒരുപാട് വ്ളോഗ്സ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ചാനൽ ഇതുവരെ സപ്പോർട്ട് ചെയ്തതിനൊക്കെ ഹൃദയത്തിൽ തൊട്ട് നന്ദി പറയുന്നുണ്ട്. പുതിയ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ Life of mufeey ആണ്. എൻ്റെ ഒരുപാട് വീഡിയോസ് ഉണ്ട്. നിങ്ങളതൊക്കെ എടുത്ത് കാണാൻ ഞാൻ ആരാന്നും എന്താണെന്നൊക്കെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കാണുമ്പോൾ മനസ്സിലാവും. സോ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. മറ്റൊരു നല്ല വീഡിയോസായിട്ട് വരുന്നവരെ ടാറ്റ ഗൈസ്.